ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് മെഷീൻ ഇങ്ങനെ സ്റ്റിച്ച് കംപ്ലൈൻറ്റ് വരാറുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ ശരിയാക്കാമെന്നുള്ള സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. അത് നമ്മൾ സർവീസിനൊന്നും കൊടുക്കാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ പണിയേ ഉള്ളൂ. അപ്പോൾ അത് എന്താണെന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് താഴത്തെ പോർഷനിലാണ് കംപ്ലൈൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുകളിലത്തെ ടെൻഷൻ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ടെൻഷൻ നമ്മൾ ഒരുപാട് ടൈറ്റ് ചെയ്താലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ചുരുങ്ങിയിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചു വിടുമ്പോൾ സ്റ്റിച്ച് ഇതേപോലെ പൊട്ടി വരും. മെല്ലെ മെല്ലെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക, പിന്നെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്നും കൂടി ടൈറ്റ് ചെയ്യുക. അങ്ങനെ നോക്കി നോക്കി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് സ്റ്റിച്ചൊന്നും കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് തുണിയുടെ താഴെ കംപ്ലൈൻറ്റ് വരുമ്പോഴാണ്. അഥവാ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകളിലാണ് സ്റ്റിച്ച് കംപ്ലൈൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോബിനിലായിരിക്കും പ്രശ്നം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകളിലാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ബോബിനിലും, താഴെയാണ് സ്റ്റിച്ച് കംപ്ലൈൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ മുകളിലത്തെ ടെൻഷനും അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരിക്കും. ഇനി ബോബിനിൽ എങ്ങനെയാണ് ചെയ്യുക നോക്കാം. നമുക്ക് മുകളിൽ വരുന്ന സ്റ്റിച്ച് ലൂസായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂ ഉണ്ടല്ലോ, ചെറുതല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള വലിയ സ്ക്രൂവിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് വിടുക. ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്താൽ മതി കേട്ടോ. അഥവാ മുകളിലത്തെ സ്റ്റിച്ച് ഒത്തിരി ടൈറ്റായിട്ട് തുണിയൊക്കെ ചുരുങ്ങിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഒരുപാട് ലൂസാവരുത്, കറക്റ്റായിട്ട് ഇങ്ങനെ ലൂസ് ചെയ്ത് ഇതിന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒന്ന് നോക്കി നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇതെല്ലാം ചെയ്തിട്ടും സ്റ്റിച്ച് ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ ഈ ടെൻഷൻ്റെ ഈ പോർഷൻ ഉണ്ടല്ലോ, അതിൽ നൂലോ അതല്ലെങ്കിൽ നമ്മൾ തുണി സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരുന്ന പൊടിയോ അതിലുണ്ടെങ്കിലും നമുക്ക് സ്റ്റിച്ച് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഈ ടെൻഷൻ ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് ഊരിയിട്ട് തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യണം കേട്ടോ. ഫിറ്റ് ചെയ്യുക. എന്നിട്ടും ക്ലിയർ ആവണില്ല എന്നുണ്ടെങ്കിൽ ആ റൗണ്ടിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ തേച്ച് കൊടുത്താൽ മതി. നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്റ്റിച്ച് കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.